മണ്ണാർക്കാട് സേട്ട് സാഹിബ് സെന്ററും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേതൃപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുന്തിപ്പുഴ സേട്ടു സാഹിബ് സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പ് നഗരസഭാ കൗൺസിലർ കെ മൻസൂർ ഉദ്ഘാടനം ചെയ്തു. സേട്ടു സാഹിബ് സെന്റർ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മണ്ണാർക്കാട്ടെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി സന്നദ്ധ സേവന ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ നാടിന് മാതൃകയാണെന്നും ഇന്ത്യൻ പാർലമെന്റിൽ ചരിത്രം സൃഷ്ടിച്ച മഹാനായ സേട്ടു സാഹിബ് നമുക്ക് കാണിച്ചു തന്ന ക്ഷേമ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണിതെന്നും മൻസൂർ പറഞ്ഞു. സേട്ടു സാഹിബ് സെന്റർ ചെയർമാൻ കെ വി അമീർ അധ്യക്ഷത വഹിച്ചു. I N L മണ്ഡലം പ്രസിഡന്റ് അൻവർ കൊമ്പം, general secretary Abdul Rafeeq Kattukulam, C P M Kunthipuzha branch secretary Anees Gazanfar, committee അംഗം മോഹനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദു അച്ചിപ്പറ, എൻ വൈ എൽ ജില്ലാ president Shihab Mylampadam, I M C C പ്രതിനിധി റിയാസ് കൊമ്പം എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.